ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ആടിനെ മേയ്ക്കണ വീഡിയോ ആണ് എടുത്ത് എടുക്കണത്. വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതൊരു ഡസൻ ആടുകൾ ഉണ്ടാകും. എല്ലാവർക്കും ഇപ്പോൾ ആട് കൃഷിയാണല്ലോ, പിന്നെ എന്തിനാ നമ്മൾ പഠിച്ചേക്കണേ? നമുക്ക് തുടങ്ങാം ഒരു ആട് കൃഷി. ഈ പുള്ളിച്ചാടിന് മനസ്സിലായി വന്നിട്ട് ഞാൻ വീഡിയോ എടുക്കാണ്, ക്യാമറക്ക് ഫേസ് ചെയ്യുന്നുണ്ടില്ലേ. ഇത് ഞങ്ങളെ ചോപ്പത്തിയാടാണ്. ഇതിൻ്റെ കളർ നോക്കി നല്ല ഭംഗിയാണ്. ഇതിന് ഞങ്ങൾ കുട്ടിമാനാട്ടോ വിളിക്കല്. അതിനെ കൊണ്ട് ഒരു ഡിസ്റ്റർബും ഇല്ല കേട്ടോ. അടങ്ങി ഒരു സ്ഥലത്ത് ഒതുങ്ങി ഇങ്ങനെ തിന്നും. ചോപ്പത്തി തിരിഞ്ഞു നോക്കണ കണ്ടില്ലേ, ബാക്കിയുള്ളവരൊക്കെ എവിടെ നോക്കാണ്. നല്ല കെയറിങ് ആണ് കേട്ടോ. ഇതൊരു ഫാമിലിയാണ്. ഒരു രണ്ടാടുകളും ഒരു ചെറിയ കുഞ്ഞാടുകളൊക്കെ അല്ലേ, ഒരു കുഞ്ഞ് ഫാമിലിയാണിത്.
ഇവരൊരു സെറ്റാണ് കേട്ടോ.
ഈ കുഞ്ഞാടുകൾ ഇപ്പം ഉണ്ടായ കുട്ടികളാണ് കേട്ടോ. ഇവരിൽ ഒരാളെ എവിടേക്കെങ്കിലും പോയാൽ മറ്റാളും പെട്ടെന്ന് ഓടി അങ്ങോട്ട് തന്നെ പോകും. രണ്ടാളും എവിടേക്കും എല്ലാ സ്ഥലത്തേക്കും ഒപ്പാണ് പോവുക. ഇത് ഞങ്ങളെ സ്പെഷ്യൽ മിന്നൂസാണ്. ഇതിൻ്റെ സ്വന്തം കാര്യം മാത്രമുള്ള അത് നോക്കുക, ഒറ്റക്കാട്ടോ തിന്ന്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
തൊട്ടാവാടി ഭയങ്കര ഇഷ്ടമാണ് ഇവൾക്ക്. തൊട്ടാവാടി
എല്ലാതും തിന്നുപോലെ ഒരു കാട്ടുകൂടെയൊക്കെ ആയിക്കാരം ഓളെ തീറ്റ. നമ്മളെ കൂടെ നിന്ന് കണ്ടാട്ടോ തിന്ന്, ഒറ്റക്ക് വേറിട്ട് അങ്ങോട്ട് പോകുന്നില്ല. ഇവള് ഇടയ്ക്കൊക്കെ ക്യാമറയൊക്കെ ഇങ്ങനെ നോക്കണൊക്കെ ഉണ്ട്. ഒരു കള്ളത്തിയാണ് ഇവള്. ഇനി ആ ക്യാമറയിൽ വീഡിയോ എടുക്കാൻ പോയപ്പോൾ എൻ്റെ മുന്നിക്ക് മുന്നിക്ക് വന്ന് ഡാൻസ് എടുക്കാൻ വരുന്ന ഒരു പുള്ളിച്ചിയാണ് കേട്ടോ അത്. ഇന്ന് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. എന്നെ കണ്ട എൻ്റെ അടുത്ത് കോടി വരും. ഞാൻ കരുതി എന്നെ കുത്താൻ വരികയാണ്. എന്നിട്ട് എൻ്റെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കും അത്.
ഇവൾക്കൊരു പ്രത്യേകതയുണ്ട്. ഇവളെ ചെവി നോക്ക്, കുറച്ച് നീളം കൂടുതലാണ്. നല്ല ഭംഗിയാട്ടോ ഇവളെ കാണാൻ.
ഇവര് പിന്നെ ഓൾഡ് ഫാമിലിയാണ്. ഇവരെ ഉമ്മച്ചിനെ കണ്ടോക്കി നല്ല സ്റ്റാൻഡേർഡാണ്. ഒരു ഒതുങ്ങിച്ചാണ് കേട്ടോ ഓലെ ഉമ്മച്ചി. ഉമ്മച്ചി തിന്ന് പറയുന്നിടത്ത് മാത്രമേ ഉള്ളൂ ഓല് പോവുക, അവിടുന്ന് മാത്രമേ ഉള്ളൂ ഓല് തിന്നുക. അതോലൊരു പ്രത്യേകതയാണ്. ഞാനും പോരട്ടെ ഞാനും പോരട്ടെ ആടുമേക്കാൻ കാട്ടിനുള്ളിൽ, പോരൂ പെണ്ണാളെ പോരൂ പെണ്ണാളെ മാമ്പു പൂക്കും കാലമല്ലേ. ഞാനും വരട്ടെ ഞാനും വരട്ടെ ആടുമേക്കാൻ കാട്ടിനുള്ളിൽ, പോരൂ പെണ്ണാളെ പോരൂ പെണ്ണാളെ മാമ്പു പൂക്കും കാലമല്ലേ. ഇനി സ്പെഷ്യൽ മച്ചാനെ ഞാൻ കാണിച്ചു തരാട്ടോ നിങ്ങൾക്ക്.
ഇതാണ് ആ സ്പെഷ്യൽ ആള്. ഇവൻ ഒറ്റച്ചാടാണ് കേട്ടോ. എപ്പോഴും ഒറ്റക്ക് എന്നോട് നിൽക്കുക. കൊടുന്നപ്പോഴേ എങ്ങനെയാണ്, എത്ര കൂട്ട് കുടിച്ചാലും ഒറ്റക്കുള്ളു നിൽക്കുക. പിന്നെ ഇതൊക്കെ ആ ഇതാണ് ആ ഓൾഡ് ഫാമിലി തമ്മ കേട്ടോ. എൻ്റെ കുട്ടികളൊക്കെ എൻ്റെ ചുറ്റപ്പ അപ്പുറമൊക്കെ ഉണ്ടാകും. ഈ ഉമ്മച്ചിയും കുട്ടികളുടെ അടുത്തേക്ക് വേറെ ഒരാൾ വരുന്ന ഇതിന് തീരെ ഇഷ്ടമല്ല കേട്ടോ. ഇതിനെപ്പം കുത്തി പുറത്താക്കും. ഈ വലിയ ആടാ കുഞ്ഞു കുട്ടികളെപ്പം കുത്തി പുറത്താക്കും. ഇത് നമ്മളെ ചിന്നുമ്മയാണ് കേട്ടോ. ഈ ചിന്നുമ്മാനെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്, നല്ല ഭംഗിയാണ്. ഇത് ചിന്നുമ്മയും മിന്നുമ്മയാണ്, ഭയങ്കര അനുസരണയാണ് കേട്ടോ. ഇരട്ട കുട്ടികളാണ് വലിയ നല്ല ഭംഗി. ചിന്നുമ്മ ആൻഡ് മിന്നുമ്മ, അതാണ് ഓലെ പേര്. മൂന്ന് ചോപ്പത്തിയാടുണ്ട്. അതിലൊരു ചോപ്പത്തിയാണ് ഇവള്. ഇവളടങ്ങി തന്നെ നിൽക്കൂല, എപ്പോഴും ഓടിക്കൊണ്ടൊരു തുമ്പ്രിച്ചാണ്. ഇനി ഇപ്പോൾ ഓടുട്ടോ, ഇപ്പൊ ഓടും. ആ അതാ പോണ്. ഇപ്പൊ വൈകുന്നേരമായി സമയം. ഇനി ഇവരെ പിടിച്ചാൽ തന്നെ കിട്ടൂല, പെരും തീറ്റേക്കരം. ഇതുവരെ കാണാത്തതൊക്കെ ഓലെ കണ്ടുപെടും. തിന്നിങ്ങോട്ട് വലിച്ച് കൊണ്ടുപോകണം. ഒരു വൈകുന്നേര സൂര്യൻ അസ്തമിക്കാനായിക്കണ്, അപ്പോഴൊക്കെ ഒരു പെരും തീറ്റേക്കരം. ഇതൊക്കെ കണ്ടില്ലേ, കാണാത്ത മുഴുവനും തിന്നുന്നുണ്ട്. ആ കാട് മുഴുവൻ ഇപ്പൊ നശിപ്പിക്കുന്നാണ് തോന്നുന്നത്. ഉമ്മച്ചിയും കുട്ടിയാക്കും കുറഞ്ഞായിട്ട് മനസ്സിലായിക്കണ് വൈകുന്നേരമായിട്ട്. ഇവരിങ്ങനെ പോക പോകാനൊരു മനസ്സൊന്നും ഇല്ല കേട്ടോ. എന്നാലും ഇങ്ങനെ തിന്ന് തിന്ന് ഇങ്ങനെ പോകുകയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് പോകുകയൊന്നുമില്ല, ഇവരിങ്ങനെ തിന്നിരിക്കും. പിന്നെ ബാക്കിയുള്ളോലിങ്ങനെ പോണ ഇങ്ങനെ കണ്ട് കണ്ടാക്കം പോലെ ഇങ്ങനെ അവൻ്റെ പോലെ ഇങ്ങനെ പോകും. കുറച്ചീച്ചെ കുറച്ചീച്ചെ. കണ്ടില്ലേ, ഇവളിങ്ങനെ ഫേസ് ചെയ്യുന്നുണ്ട് ക്യാമറക്ക്. വയറ് നിറച്ച് കുട്ടപ്പത്തി ആവണം, എന്നാലുള്ള പോലെ കയറുക. പെരും തീറ്റയൊക്കെ കേട്ടോ, ഇനി പിടിച്ചാൽ തന്നെ കിട്ടൂല. ഈ തീറ്റ കാണാൻ ഒരു പ്രത്യേക രസാട്ടോ. എനിക്ക് ഭയങ്കരമാണ് ഇഷ്ടമാണ് ഇവലിങ്ങനെ തിന്നണതൊക്കെ കാണാൻ. തുമ്പിച്ചിക്ക് മനസ്സിലായിക്കണ് കേട്ടോ, വൈകുന്നേരം ആയിക്കണ്. ഓലിങ്ങനെ വെല്ലെ വെല്ലെ പോകുകയാണ്, തിന്ന് തിന്ന് ഇങ്ങനെ പോകുകയാണെങ്കിൽ എല്ലാവരും ഒരു കളത്തൊക്കെ അങ്ങോട്ട് കൂടും. എന്നിട്ട് അവസാനം എല്ലാവരും ഒരൊറ്റ പോക്കേക്കരം.
ഒരു ആ ഒരു ഭയങ്കര ഒരു തീറ്റ കേട്ടോ. ലാസ്റ്റ്
ലാസ്റ്റ് വരും തീറ്റേക്കരം. കണ്ടില്ല, എല്ലാവരും ഒരു സ്ഥലത്ത് കൂടിയിരിക്കണ്. ഇവിടുന്ന് എല്ലാവരും ഉഷാറായി ഒരു തീറ്റയാണ് തിന്നിട്ട് ഇതാ പോണേങ്കിലും കുഞ്ഞാടൊക്കെ ഇങ്ങോട്ടും ഇങ്ങോട്ട് വരികയാണ്. പോകാനെ ഒരു പരിപാടിയൊന്നും ഇല്ല ഓൽക്ക്.
പോവാൻ അവർക്ക് ഇഷ്ടമൊന്നുമില്ല, എന്നാലും അവരിങ്ങനെ പോ എല്ലാവരും പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുക്കൂടിക്കൊണ്ടിരിക്കുക കേട്ടോ. മേലെ വഴിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചോപ്പത്തിയാണ് ഏറ്റവും മുന്നിൽ പോവുക കേട്ടോ. ഓടി പോ.
ചോപ്പത്തി ഇങ്ങനെ പോണുണ്ട്. പോണോ പോണ്ടേ, പോണോ പോണ്ടേ. നിങ്ങൾക്ക് ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞങ്ങളെ വീഡിയോ കാണാട്ടോ. അപ്പോൾ ബൈ.